ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ദുഃഖവെള്ളി. അപ്പോൾ ഭൂമി കുലുങ്ങി, സൂര്യൻ ഇരുണ്ടു, ദേവാലയത്തിലെ തിരശീല രണ്ടായി കീറി, ശവകുടീരങ്ങൾ തുറക്കപ്പെട്ടു. പിതാവേ, അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് നിലവിളിച്ചുകൊണ്ട് ഈശോ മരിച്ചു. ലോകചരിത്രത്തിലെ ഏറ്റവും വലിയ ത്യാഗം അങ്ങനെ പൂർത്തിയായി. മറ്റുള്ളവർക്ക് വേണ്ടി പീഡകൾ സഹിച്ച് യേശു കുരിശിൽ മരിച്ചു. കുരിശുമരണത്തിലൂടെ ഈശോ മാനവരാശിക്ക് നൽകിയ പുതുജീവിതത്തിന്റെ ഓർമ്മയാചരണമാണ് ദുഃഖവെള്ളി. യഹൂദരുടെ രാജാവായ നസ്രായനായ ഈശോ എന്ന് പടയാളികൾ എഴുതി യേശുവിന്റെ കുരിശിനു മുകളിൽ തൂക്കിയപ്പോഴും, ദാഹിച്ചു തൊണ്ട വരണ്ടപ്പോൾ കുടിക്കാൻ കയ്പുനീര് കൊടുത്തപ്പോഴും, കൂടെയുണ്ടായിരുന്ന ശിഷ്യൻ 30 വെള്ളിക്കാശിന് തന്നെ ഒറ്റിക്കൊടുത്തപ്പോഴും ഒന്നും പറയാതെ അവ സഹിച്ചും, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥന ഉരുവിട്ടപ്പോഴും അവൻ തന്നെക്കുറിച്ച് ആവലാതിപ്പെട്ടില്ല. കുരിശുമരണത്തിലൂടെ അവിടുന്ന് നമ്മെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുകയായിരുന്നു. ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം ഈശോയുടെ കുരിശുമരണവും ഉത്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തീയ ജീവിതത്തിൽ ഏറ്റവും വിശുദ്ധമായി ആചരിക്കേണ്ട തിരുനാളും ദുഃഖവെള്ളിയാണ്. പീലാത്തോസിന്റെ ഭവനം മുതൽ ഗാഗുൽത്ത വരെ കുരിശും വഹിച്ചുകൊണ്ടുള്ള ഈശോയുടെ യാത്ര അവിടുത്തെ ഈ സഹനത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു. കുറ്റമറ്റവനായിരുന്നിട്ടും അവിടുന്ന് കുറ്റക്കാരനായി വിധിക്കപ്പെട്ടു. പീഡകൾ സഹിച്ചു, പരിഹാസങ്ങൾ ഏറ്റുവാങ്ങി. ഒടുവിൽ പിതാവേ, അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് അവിടുന്ന് മരിച്ചു. പിതാവേ, കഴിയുമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്നകറ്റണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന് അവിടുന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ നമുക്കും ഈശോയെ നിന്റെ തിരുവിഷ്ടം പോലെ ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം.